ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഒരു ഷോപ്പിങ്ങിന് ഇറങ്ങിയതാണ്. ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇങ്ങനെ ഒരു ഷോപ്പിംഗ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് നമ്മൾ മാസാ പാർക്കിലുള്ള ഒരു കിയാബി എന്ന് പറഞ്ഞൊരു ഷോപ്പിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ പോയി നമ്മൾ ജസ്റ്റ് കുറച്ച് ഡ്രസ്സുകളൊക്കെ സ്റ്റൈൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അപ്പം കുറച്ച് ഇഷ്ടപ്പെട്ടതൊക്കെ അങ്ങ് എടുത്തു വന്നപ്പോൾ ഇത്തിരി കൂടി പോയി കേട്ടോ. പക്ഷേ എങ്കിലും നല്ല രസമുള്ള ഡ്രസ്സുകളായിരുന്നു. പിന്നെ ഓഫറൊക്കെ കുറവായിരുന്നു, പക്ഷേ ഓഫറിലുള്ളതും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ഇത്രയും ഡ്രസ്സ് നമ്മൾ മേടിച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ 3 ജീൻസാണ് കൊണ്ടുവന്നോളൂ. ഇവിടെ വന്ന് കുറച്ച് അതായത് ഒരെണ്ണം ഭയങ്കര ലൂസായിപ്പോയി, പിന്നെ വണ്ണം കുറഞ്ഞ് ക്ഷീണിച്ചു പോയതുകൊണ്ടുള്ള ഇത്. അപ്പോൾ ഞാൻ കുറച്ച് ഡ്രസ്സൊക്കെ മേടിക്കാമെന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ കുറച്ച് ഡ്രസ്സ് മേടിച്ചപ്പോൾ ഇത്തിരി കൂടി പോയതാണ്. പക്ഷേ ഇവിടെ എനിക്ക് തോന്നുന്നു ഞാൻ നേരത്തെ ബുജിബയിലുള്ള കിയാബി പോയിട്ടുണ്ട്. പക്ഷെ അവിടത്തേക്കാളും കുറച്ചുകൂടി അധികം കളക്ഷൻ ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഓഫറിൻ്റെ കാര്യമൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷേ ഒത്തിരി കളക്ഷൻ ഉണ്ടായിരുന്നു. ഒരുവിധം എല്ലാം ട്രൈ ചെയ്ത് നോക്കി ഇതെല്ലാം മിക്കതും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ എടുത്ത ഡ്രസ്സുകളെല്ലാം ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
കിയാബിയിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് കുറച്ച് ഷോപ്പ് ചെയ്ത് നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നാട്ടിൽ നിന്ന് വന്നപ്പോൾ ഞാൻ കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും ഇവിടെ വന്നിട്ട് ഞാൻ ഇത്രയും എടുക്കുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ജീൻസ് ഇപ്പം ഇട്ടുള്ളൂ, എടുത്തിട്ടതാണ്. ഇത് 12 യൂറോ ആണ്. നോർമലായിട്ടുള്ള ഇവിടെ അലാസ്റ്റിക് ഒക്കെ വരുന്ന ജീൻസാണ്. ഇതൊരു ബാഗി ജീൻസാണ്. ഇതിന് 20 യൂറോ ആയിട്ടുണ്ട്. കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ ജീൻസ് അല്ലേ, സൈസ് കണ്ടുപിടിക്കാൻ ഭയങ്കര പാടായിരുന്നു. ഇതൊരു ജീൻസ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് വീട്ടിലിടാൻ വേണ്ടിയിട്ട് മേടിച്ചാണ്. ഞാൻ ട്രൈ ചെയ്തിട്ടാണ് കേട്ടോ എല്ലാം മേടിച്ചത്. ആയിരുന്നു കേട്ടോ, നല്ല നല്ല കളറാണ്, നല്ല തുണി നല്ല രസമുണ്ട്. ഇതിന് 5 യൂറോ അല്ല 6 യൂറോ ആണ് ഇത്. പിന്നെ ഇതും നമ്മൾ കിഡ്സിൻ്റെ സെക്ഷനിൽ നിന്ന് എടുത്തതാണ്. 8 വയസ്സായ കുട്ടികളുടെ സെക്ഷനിൽ നിന്ന് നമ്മൾ എടുത്തതാണ്. പക്ഷേ ഇതിന് ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിന് 4 യൂറോ ഉണ്ടായിരുന്നുള്ളൂ. ഈ 1 യൂറോ ഒരു 100 രൂപയൊക്കെ ആയിട്ട് കൺവേർട്ട് ചെയ്താൽ മതി. ഇപ്പം 103 തോന്നുന്നു ആ ഒരു റേറ്റ് ഇന്ത്യൻ മണി ആണെന്നുണ്ടെങ്കിൽ. പക്ഷേ ഇത് കൊള്ളാം കേട്ടോ, നല്ല തുണിയാണ്. ഇതൊരു ബോഡി കോൺ ഡ്രസ്സാണ് കേട്ടോ. ഇതിന് 20 യൂറോ. പക്ഷെ നല്ല തുണിയാണ്, തുണി നല്ലതാണ്. പിന്നെ ഇതിനകത്ത് പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല, ജസ്റ്റ് ഇവിടെ ഒരു നോട്ട് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ജസ്റ്റ് ഇവിടെ ഒരു നോട്ടുണ്ട്. പക്ഷെ ഇട്ട് കഴിയുമ്പോൾ ഭംഗിയാണ്. ഇങ്ങനെ കാണുമ്പോൾ രസം ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇട്ടപ്പോൾ നല്ലതായിരുന്നു കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ മേടിച്ചതാണ്. സൈസ് സ്മോള്. അങ്ങനെ ഞാനിവിടെ മാർസ പാർക്കിലുള്ള കിയാബിലാണ് കേട്ടോ വന്നത്. മാർസ പാർക്കിലെ കിയാബിലാണ് വന്നത്. പിന്നെ ഇത് വീട്ടിലിടാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ്. ഒരു ഷോർട്ടാണ്. ഇതിന് 5 യൂറോ ആണെന്ന് തോന്നുന്നു. ജസ്റ്റ് ഒരു ഷോർട്ട് മേടിച്ചത് വീട്ടിലിടാൻ വേണ്ടിയിട്ടാണ്. ഇത് ഒരു ടോപ്പ്, ഇത് 10 യൂറോ. പക്ഷെ കുഴപ്പമില്ല, ജീൻസിൻ്റെ ഒക്കെ കൂടെ ഇടാൻ പറ്റിയ ഒരു ടോപ്പാണ്. മെറ്റീരിയലൊക്കെ നല്ലതാണ്. എല്ലാത്തിൻ്റെ മെറ്റീരിയൽ നല്ല, ഒന്നും മെറ്റീരിയൽ കൊള്ളില്ല അങ്ങനെയൊന്നും പറയാനില്ല. ഇതൊരു ഷർട്ടാണ്.
ഇത് മെറ്റീരിയൽ നല്ലതാണ്. പിന്നെ ഇത് സൈസ് ഇത്തിരി വലുതാണ് കേട്ടോ. ഇത് എൻ്റെ സൈസൊന്നുമല്ല, ഇത് ലാർജാണ്. പക്ഷേ നമുക്ക് ലൂസ് ഫിറ്റ് ആയിട്ടൊക്കെ സ്റ്റൈൽ ചെയ്യാമെന്ന് വിചാരിച്ച് മേടിച്ചാണ്. നല്ല ഇട്ടപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് മേടിച്ചാണ്. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല തുണിയാണ്, നല്ല നൈസായിട്ടുള്ള തുണിയാണ്. ഇനിയിപ്പോൾ ഈ വിൻ്റർ വരാൻ പോവുകയാണ്, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇടാലോ. പിന്നെ ഇത് നൈറ്റ് വെയർ സെറ്റാണ്, ഷോർട്ടാണ് കേട്ടോ. ഷോർട്സും ഒരു ടോപ്പോടിയും വരുന്നതാണ്. ഇതുപോലെ ഒരു സ്ലീവ്ലെസ് ആയിട്ടുള്ളൊരു ടോപ്പും അതിൻ്റെ ഒരു ഷോർട്ടോടിയും കൂടിയിട്ട് വരുന്ന അത്യാവശ്യം ഇറക്കമുള്ളൊരു ഷോർട്ടാണ്. അത്യാവശ്യം ഇറക്കമുള്ളൊരു ഷോർട്ട്. ഇതിന് രണ്ടിനോടും കൂടിയിട്ട് 5 യൂറോ ആയുള്ളൂ. അതും ഓഫറിൽ കിടന്നാണ്, അത് ഓഫറിൽ കിടന്നാട്ടോ. പിന്നെ ഇത് നമ്മൾ കിഡ് സെക്ഷനിൽ എടുത്താണ്. 4 വയസ്സായ കുട്ടികളുടെ സൈസ്. പക്ഷേ എനിക്കിത് പാകമാണ്. നമ്മളിങ്ങനെ സെക്ഷനൊക്കെ നോക്കി പോയിട്ടുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. ഇത് ഒരു കുഞ്ഞു ടോപ്പാണ്, നല്ല രസമുണ്ട് കേട്ടോ. ഇട്ട് കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. 4 യൂറോയോ 5 യൂറോ എങ്ങാണ്ടുള്ളൂ. പിന്നെ ലാസ്റ്റ് ഇതാണ്. ഇതും കിഡ് സെക്ഷനിൽ നിന്ന് എടുത്താണ്. ഇത് 8 വയസ്സായ കുട്ടികളുടെ സൈസിലെടുത്താണ്. ഇതൊരു ജീൻസിനിടാൻ പറ്റിയൊരു ടോപ്പാണ്. ഇതിന് 12 യൂറോ ആണ് കേട്ടോ, അല്ല 13 യൂറോ ആണ്. പക്ഷെ കൊള്ളാം, കാണാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് കേട്ടോ എടുത്തത്. അത്യാവശ്യം ചില സാധനങ്ങൾക്കൊക്കെ ഓഫറുണ്ട്, പിന്നെ ചിലതിന് ഓഫർ ഇല്ലെങ്കിലും കാണാൻ നല്ല ഭംഗിയുള്ളതുകൊണ്ട് നമ്മൾ എടുത്തു പോകും, അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ. ഇത്രയും സാധനങ്ങൾ നമ്മൾ മേടിച്ച് ഏകദേശം 110 യൂറോയുടെ അടുത്തെങ്ങാണ്ടായിട്ടുണ്ട്. പക്ഷെ ഞാനിവിടെ വന്നിട്ട് അധികം ഡ്രസ്സൊന്നും മേടിക്കാത്തതുകൊണ്ട് ഞാൻ ആ ഒരു കണക്കിൽ അങ്ങ് പെടത്തിയിട്ടേക്കാണ് കേട്ടോ.
രണ്ടാഴ്ച മുമ്പ് പച്ചക്കറിയൊക്കെ മേടിക്കുന്ന വീഡിയോ ഇട്ടപ്പോൾ അതിനകത്ത് ഏറ്റവും കൂടുതൽ വന്ന കമൻറ്റിൽ ഒരു കമൻറ്റാണ്, പൈസയൊന്നുമില്ല ജോലിയൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് സാധനങ്ങളൊക്കെ മേടിക്കാൻ എവിടെ നിന്ന് എത്രമാത്രം പൈസ. അതിനും ഒരാഴ്ച മുമ്പോ അല്ലെങ്കിൽ ഒരു ഒന്നരാഴ്ച മുന്നേ ഓരോ വീഡിയോ ഇട്ടപ്പോഴാണ് ഞാൻ പറഞ്ഞത് അന്നേരത്തെ എനിക്ക് പാർട്ട് ടൈം ഇല്ലാന്ന്. അതിന് മുന്നേ എനിക്ക് പാർട്ട് ടൈം ഉണ്ടായിരുന്നു. ഞാൻ അതിൽ നിന്ന് റിസൈൻ ചെയ്തിട്ട് അടുത്തൊരു ജോലിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരുന്നതാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് ഇത്ര ഇഷ്ടം പോലെ ഇമെയിൽസ് അയച്ചു, കുറേ ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്തു. അങ്ങനെ അങ്ങനെ നമുക്ക് അടുത്ത പാർട്ട് ടൈം കിട്ടും അല്ലോ. അല്ലാതെ നമ്മൾ ജോലിയില്ലാതെ എവിടെ എന്തായാലും സർവൈവ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ എന്തായാലും ഒരു ജോലി കണ്ടുപിടിക്കും, നമ്മൾ സേവ് ചെയ്യും. അപ്പോൾ അത്യാവശ്യം നമ്മളെയും കൊണ്ട് പറ്റുന്ന രീതിക്ക് ഒരുപാട് സേവ് ചെയ്ത് ചെയ്യാൻ പറ്റുമെന്നല്ല, പക്ഷേ നേരത്തെ മുതലേ കുറച്ച് കുറച്ച് സേവ് ചെയ്ത് പൈസയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് നമ്മളെന്തായാലും ഒരു സ്ഥലത്ത് പോവുകയാണ്. ഇതതിന് 2 ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധനങ്ങളൊക്കെ എല്ലാം ഒരുവിധം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. സാധനങ്ങളെല്ലാം ഒരുവിധം ഞാൻ പാക്ക് ചെയ്ത് വെച്ചു. നമ്മുടെ നാട്ടിലെ ചെറുപയറല്ല, നമ്മുടെ അച്ചിങ്ങ എന്ന് ഞങ്ങളിവിടെ പറയുക, എൻ്റെ അടുത്ത് പറയുക. അച്ചിങ്ങ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ മലയാളി സ്റ്റോറിൽ. ഞാൻ അവിടെ പോയി ഒരു ഇച്ചിരി മേടിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് തോരൻ വെക്കുക, ഒലത്തിയെടുക്കുകയാണ് ചെയ്തത്. തേങ്ങ ഇട്ടിട്ടൊന്ന് ഇതാക്കിയെടുത്ത് ഒതുക്കിയെടുത്ത്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അച്ചിങ്ങ എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അച്ചിങ്ങ മാത്രം മതി ചോറുണ്ണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കുറേ ഉണ്ടായിരുന്നു. കുറേ മീൻസ് ഞാനൊരു ഇച്ചിരി എടുത്തോളൂ, 1 കിലോ ഒന്നും എടുത്തിട്ടില്ല. 4 യൂറോയ്ക്കോ അങ്ങനെ എന്തോ ഉള്ളത് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതെടുത്തു. പിന്നെ തൈര്, ഇത് ഞാനിപ്പോൾ സ്ഥിരമായിട്ട് മേടിച്ചിട്ട് കറി ഉണ്ടാക്കി വെക്കും, മോരുകറി ഉണ്ടാക്കി വെക്കും. മോരുകറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ 3-4 ദിവസത്തേക്ക് എന്തായാലും ഇരിക്കും. പിന്നെ കറി ഇല്ലാതെ വരുന്ന ഒരു ദിവസമാണ്, പണി കഴിഞ്ഞിട്ട് വരുമ്പോൾ കറി ഇല്ലാന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും കറി കൂട്ടിയിട്ട് ചോറ് കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. കറി കൂട്ടിയല്ല, നമുക്ക് ഈ മോരുകറി കൂട്ടിയിട്ട് പെട്ടെന്ന് ചോറ് കഴിക്കാൻ പറ്റും. കുറേ നാളായില്ലേ വീഡിയോ ചെയ്തിട്ട്, എഡിറ്റ് ചെയ്ത്, വോയിസ് ഓവറൊക്കെ ചെയ്തിട്ട്, അതുകൊണ്ട് ഭയങ്കര വ്യത്യാസമുണ്ട് കേട്ടോ. എനിക്കിങ്ങനെ സംസാരിക്കുമ്പോഴാണെന്നുണ്ടെങ്കിലും പറയുമ്പോഴൊക്കെ എന്തൊക്കെയോ കറക്റ്റായിട്ട് എന്ത് പറയണമെന്ന് പോലും എനിക്ക് കിട്ടുന്നില്ല, അതുപോലെ ആയിപ്പോയേക്കാണ്. നമ്മൾ അതിനകത്തല്ല കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. കുറച്ച് നാൾ നമ്മളൊന്ന് വിട്ട് നിൽക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് പിന്നെ അതിനകത്തോട്ട് കയറി വരാൻ. തൈര് നന്നായിട്ട് ഇവിടുത്തെ യോഗേർട്ടാണ് മേടിക്കുന്നത്. നാച്ചുറൽ യോഗേർട്ട് എന്ന് പറഞ്ഞ യോഗേർട്ട് മേടിച്ചിട്ടാണ് കേട്ടോ ഞാൻ മോരുകറി ഉണ്ടാക്കി വെക്കണേ. തേങ്ങ ഫ്രോസൺ മേടിക്കും, എന്നിട്ട് ഇതേ ഇതുപോലെ മൈക്രോവേവ് ചെയ്തിട്ട് അതിനെ ഒന്ന് ഇതാക്കിയെടുക്കും, അതായത് ഡിഫ്രോസ് ചെയ്തെടുക്കും. എന്നാലാണ് എനിക്ക് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അല്ലാതെ നമ്മളിങ്ങനെ എടുത്ത് വെച്ച് സമയമൊന്നുമില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് അരപ്പുണ്ടാക്കിയിട്ട് ഞാൻ തേങ്ങ അരച്ചിട്ടാണ് മോരുകറി ഉണ്ടാക്കണേ. എന്നാലാണ് കുറുകി കാളൻ്റെ പോലെ കിട്ടുകയുള്ളൂ. കാളൻ പോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. മോരുകറിയും അച്ചിങ്ങയൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി 2-3 ദിവസത്തേക്ക് എനിക്കൊന്നും ഉണ്ടാക്കുകയൊന്നും വേണ്ട. അപ്പോൾ പിന്നെ പണി കഴിഞ്ഞ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും കഴിച്ചിട്ട് കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മുടെ വേറെ ഒന്നും ഉണ്ടാക്കണ്ടല്ലോ, ചോറ് മാത്രം ഡെയിലി ഒരു ഇച്ചിരി ഇച്ചിരി ഉണ്ടാക്കി വെച്ചാൽ മതി. ചോറും ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിലോട്ട് കയറ്റി വെച്ച് 2 ദിവസത്തേക്ക് അങ്ങനെ എടുക്കുകയാണ് പതിവ്. പക്ഷേ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടു, ചോറ് അങ്ങനെ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് കൊള്ളത്തില്ല എന്ന്. അപ്പം അതുകൊണ്ട് ഞാൻ ഒരു ദിവസം ഉണ്ടാക്കി അത് ഞാൻ പുറത്ത് തന്നെ വെച്ചിട്ട് എടുത്ത് ബാലൻസ് വരുവാണെന്നുണ്ടെങ്കിൽ അത് കളഞ്ഞിട്ട്, കാരണം എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ ഇവിടെ അതിന് ഏറ്റവും കൂടുതൽ പൈസ ചിലവാകുന്നത് ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള കാര്യം. പിന്നെ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തിരിച്ച് നാട്ടിൽ പോയി ചികിത്സിച്ച് നമുക്ക് ഇവിടെ എന്തെങ്കിലും പാർട്ട് ടൈം ചെയ്യുന്നുണ്ടെങ്കിൽ, പാർട്ട് ടൈം ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഹവേഴ്സൊന്നും കിട്ടത്തില്ല. ഏകദേശം ഒരു 20 മണിക്കൂറൊക്കെ വീക്കിലി നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അത്യാവശ്യം വാടക കൊടുക്കാം, ഒരു ചെറിയൊരു എമൗണ്ട് നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ ഇവിടുത്തെ ചിലവൊക്കെ കഴിഞ്ഞ് നമുക്ക് എന്തായാലും അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്ന രീതിക്കാണ് പാർട്ട് ടൈമാണ് നമുക്കിവിടെ എന്തായാലും കിട്ടുക. എനിക്ക് കംഫർട്ടബിളായിട്ട് മെൻ്റലി ഞാൻ ഓക്കെ ആയിട്ടുള്ളൊരു ജോലി ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ എനിക്കെപ്പോഴും ഇഷ്ടം. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടൊരു ബ്രേക്ക് എടുത്തതാണ്. അങ്ങനെയാണ് ഞാൻ ജോലിയിൽ നിന്ന് കുറച്ച് നാളത്തേക്കൊന്ന് മാറി നിന്നായിരുന്നേ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വേറെ പുതിയ ജോലിയെ തപ്പി കണ്ടുപിടിക്കുക എന്നുള്ളത് ഭയങ്കര ചടങ്ങുള്ള ഒരു പരിപാടിയാണ്. അതിപ്പോൾ ഇവിടെയുള്ളവർക്കാണ് അത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ മനസ്സിലാവത്തുള്ളൂ. പുറത്തുനിന്ന് നോക്കുന്നവർക്ക് പുറത്താണല്ലോ, പൈസ ഉണ്ടല്ലോ, എന്താ അടിച്ച് പൊളിച്ച് ജീവിക്കുക. നമ്മൾ കുറേയൊക്കെ കഷ്ടപ്പെട്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പണിയെടുത്ത് ഉണ്ടാക്കുന്ന കാശിൽ നിന്ന് കുറച്ചൊരു എമൗണ്ട് മാറ്റി വെച്ചിട്ടാണ് ഒരു രണ്ടോ മൂന്നോ ദിവസം അടിച്ച് പൊളിക്കുന്നത്. ഓക്കെ, അപ്പോൾ എൻ്റെ അടുത്ത് കുറേ പേരിങ്ങനെ ജോലിക്ക് വേക്കൻസി ഉണ്ടോ ചേച്ചി, എന്നെ ഒന്ന് രക്ഷപ്പെടുത്താമോ, എൻ്റെ ഹസ്ബൻഡിനെ ഒന്ന് കൊണ്ടുപോകാമോ, എന്നെ ഒന്ന് രക്ഷപ്പെടുത്തി എൻ്റെ കുഞ്ഞുങ്ങൾക്കൊരു വഴിമാർഗം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, ഞങ്ങൾക്കും ഒന്ന് രക്ഷപ്പെടണമെന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയക്കുന്നവർക്ക് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ സ്ട്രഗിൾ ചെയ്ത് അല്ലെങ്കിൽ നിങ്ങളൊന്ന് ഹാർഡ് വർക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇവിടെ എത്താൻ പറ്റും. സ്റ്റുഡൻറ്റ് വിസയുണ്ട്, ഒത്തിരി ഏജൻസീസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു ഏജൻസിനെ കണ്ടുപിടിച്ച് വരുമായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം. ഞാനൊരു ഏജൻസിയുടെ പേര് പറഞ്ഞ് പിന്നെ ആ വഴി വന്ന് എന്തെങ്കിലും പൈസ ഇഷ്ടമായാൽ എൻ്റെ തലയിൽ അത് വരത്തില്ലേ, അപ്പോൾ എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെ വരുമെന്നല്ല, പക്ഷേ നമ്മൾ അതൊക്കെ അന്വേഷിച്ച് നോക്കി കണ്ടുമൊക്കെ കൊടുക്കുമായിരിക്കും ഏറ്റവും നല്ല കാര്യം. ഇത് ഞാൻ വേറൊരു ദിവസം എടുത്താണ്. പണിയൊക്കെ കഴിഞ്ഞ് തളർന്നു കുത്തിയാണ് ഞാൻ പോകുന്നത്. ഒട്ടും എനിക്ക് വയ്യ, പക്ഷേ ഞാൻ ത്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകണേ കേട്ടോ. അടുത്ത ദിവസം നമ്മൾ പോവുമല്ലേ, അപ്പോൾ സാധനങ്ങളൊക്കെ മേടിച്ചു, പാക്ക് ചെയ്ത് വെച്ചു. ഇനി ഒന്ന് ത്രെഡ് ചെയ്തേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ MC ആൻസി ചേച്ചിയുടെ അടുത്താണ് പോയായിരുന്നേ.
guys, ഞാനിവിടെ ത്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് എനിക്ക് ത്രെഡ് ചെയ്ത് തന്നിട്ടുണ്ട്. ചേച്ചിയുടെ ഫാമിലി ആയിട്ട് നിൽക്കുന്ന ഒരു കുട്ടി ഇത് ആൻസി ചേച്ചി. ഇവിടെ ഇനിയിപ്പോൾ മാൾട്ടയിൽ ആർക്കെങ്കിലും ത്രെഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചേച്ചിയുടെ അടുത്ത് വന്നാൽ മതി. നമ്മളെ ഇത് MC അല്ലേ ചേച്ചി? MC കേട്ടോ. അപ്പം എനിക്ക് ഇവിടുത്തെ കുറച്ചുകൂടി അടുത്തായിരുന്നു MC, അതുകൊണ്ടാണ്. ചേട്ടനൊക്കെ ഉണ്ട്. ചേച്ചി ഫാമിലി ആയിട്ടാണ് ഇവിടെ നിൽക്കണേ. അപ്പോൾ പോവാ. ചേച്ചി ഡ്യൂട്ടിക്ക് വേണ്ടിയിട്ട് ഇറങ്ങിയതാ, ഞാൻ പെട്ടെന്ന് പറഞ്ഞോണ്ടാ. എല്ലാം ഉണ്ടോ? എല്ലാം ചെയ്യുന്നുണ്ട്. ബ്യൂട്ടീഷ്യൻ്റെതായ രീതിക്കുള്ള ക്ലീനപ്പ്, ഫേഷ്യൽ അങ്ങനെ എല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. ചേച്ചി ഇപ്പോൾ ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്.
ഞാനെന്നെ വല്ലാണ്ട് ക്ഷീണിച്ചു പോയി. കുറച്ച് ദിവസമായിട്ട് പണിക്ക് പോകുമ്പോൾ നമുക്ക് കറക്റ്റ് ടൈമിൽ ഫുഡൊന്നും കിട്ടത്തില്ലല്ലോ, ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റാറില്ല. അപ്പം അതുകൊണ്ടാണ് നന്നായിട്ട് ക്ഷീണിച്ചിട്ടുണ്ട്. ഫുഡ് കഴിച്ചാൽ ശരിയാവുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ നമുക്ക് മെൻ്റലി കുറച്ച് സ്ട്രോങ് ആവാനുണ്ട്, കുറച്ചുകൂടി ഒന്ന് ഓക്കെ ആവാനുണ്ട്. അപ്പോൾ അതൊക്കെ ഓട്ടോമാറ്റിക്കലി വരുമ്പോൾ തന്നെ നമ്മൾ ഓക്കെ ആയിക്കോളൂ കേട്ടോ. അങ്ങനെ വെയിറ്റ് ഗെയിൻ അങ്ങനൊരു സംഭവമൊന്നുമില്ല. ഞാനെങ്ങനെ വണ്ണം വെച്ചെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ സമ്മറാണിപ്പോൾ. അപ്പോൾ ഈ സമ്മറിൻ്റെ സമയത്ത് ചൂട് കൂടുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും എല്ലാവരും ക്ഷീണിച്ചു പോകുന്നതായിട്ട് ഞാനിങ്ങനെ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ആയിരിക്കും ക്ഷീണിക്കാനുള്ള കാരണം. എന്തായാലും കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു ക്ഷീണമൊക്കെ ഇടയ്ക്കിടയ്ക്ക് നല്ലതാണ്. അപ്പോൾ നമ്മൾ ഇവിടെ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ഷോപ്പുണ്ട്. അവിടെ ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് മൂന്നെണ്ണം എടുത്തിട്ടുണ്ടെങ്കിൽ 3 യൂറോ, ബൈ 3 for 3 euros എന്നാണ്. MUI എന്ന് പറഞ്ഞൊരു ഷോപ്പാണ് പോയത്. നല്ല രസമുള്ള നെക്ക് ചെയിനൊക്കെ ആയിരുന്നു. എൻ്റെ കയ്യിലുണ്ടായിരുന്ന നെക്ക് ചെയിൻസ് എല്ലാം കളറ് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ വന്നപ്പോൾ ഗോൾഡ് അല്ല കേട്ടോ ഇട്ടിട്ട് വന്നേ. അപ്പോൾ എനിക്കിങ്ങനത്തെ ചെയിൻസ് ഇടാനാണ് കൂടുതൽ ഇഷ്ടം. അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ചെയിൻസ് ഞാൻ ഒരു 2-3 എണ്ണം മേടിച്ചു. രണ്ടെണ്ണം കേട്ടോ മേടിച്ചോളൂ. അത് കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് ഒരു കൊതി കടലമാവ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് പക്കവട ഉണ്ടാക്കി വെക്കാമെന്ന്. അങ്ങനെ ഞാൻ കുറച്ച് പക്കവട ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ പെട്ടിയൊക്കെ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തു. ഞാൻ ഈ പെട്ടിയിലല്ല കേട്ടോ സാധനങ്ങൾ കൊണ്ടുവന്നേ. ഇത് എടുത്തു കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ സിബൊക്കെ ഞാൻ പൊട്ടിച്ച കാര്യം ഞാൻ ഓർത്തത്. 8 മാസം മുമ്പ് ഇവിടെ വന്നപ്പോൾ എനിക്ക് പെട്ടി തുറക്കാനുള്ള പാസ്വേഡൊക്കെ മറന്നു പോയതുകൊണ്ട് 3 പെട്ടി എൻ്റെ കുത്തി തുറക്കുകയാണ് ചെയ്തത്. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.